അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ തന്നെ ചപ്പാത്തി ഇരുന്നു കേട്ടോ. ഒന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ കഴിച്ച വീഡിയോ ഉണ്ട് അവിടെ കാണിക്കണത്. പിന്നെ ചിക്കൻ കറി ആയിരുന്നു കേട്ടോ ചപ്പാത്തിക്ക്. അപ്പോൾ ഉമ്മ പറഞ്ഞ് എന്താണ് മോൾക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ബ്രെഡ് പൊരി ആയിരുന്നു. അപ്പോൾ ബ്രെഡ് പൊരി രാവിലെ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു പ്ലേറ്റിലോട്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടാ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് പിന്നെ വിചാരിച്ചു, ആദ്യം വിചാരിച്ച് പ്ലേറ്റിൽ കലക്കാൻ വേണ്ടിയിട്ടായിരുന്നു വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുക്കാൻ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടാ ഈ ഒരു കപ്പിന് മെഷർ ചെയ്തിട്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ഇതൊഴിക്കുക, പാലൊഴിക്കുക. ഞാനിവിടെ വെള്ളം കേട്ടോ ഒഴിക്കാൻ പോണത്. അപ്പോൾ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായ ഇടാം കേട്ടോ. ഈ മുട്ടൻ്റെ ചൊയ മാറാ മാറാൻ വേണ്ടിയിട്ട് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ അതൊന്നും അതിൽ ഒഴിക്കണില്ല കേട്ടോ. പിന്നെ ഇതിലോട്ട് പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. പഞ്ചസാര ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും. പിന്നെ ഇനി അത് അടിച്ചു കൊണ്ടിട്ട് ഗൈസ്, അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചു കൊണ്ടുവന്ന് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ ബാറ്ററി. അപ്പോൾ ഇതാണ് നമ്മൾ ബ്രെഡ് ടോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ കേട്ടോ. അപ്പോൾ നാല് ബ്രെഡ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രെഡ് ടോസ്റ്റ്. അപ്പോൾ ഫ്രൈ പാൻ ഇനി ഗ്യാസിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഫ്രൈ പാൻ ഓണാക്കി ഫ്രൈ പാൻ വെച്ചിട്ട് നമ്മൾ ഫ്രൈ പാനിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഫ്രൈ പാൻ നല്ല ചൂടായിട്ടുണ്ട്. ഞാൻ നെയ്യ് തൂകി കൊടുത്തിട്ടാ. പിന്നെ നമ്മൾ രണ്ട് ബ്രെഡ് ഓയിലോട്ട് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഫുള്ളായിട്ടാ ചട്ടി. അപ്പോൾ വീണ്ടും നെയ്യ് ഒഴിച്ച് കൊടുത്ത് പിന്നെ തിരിച്ചും മറിച്ചും ടോസ്റ്റ് ചെയ്തെടുത്തിട്ടാ. പിന്നെ രണ്ടാമത്തെ ബ്രെഡും ബാക്കിയുള്ള മുട്ടേൻ്റെ ബാറ്ററും കൂടെ അതിൽ ഒഴിച്ച് കൊടുത്ത് സിമ്മിലാക്കിയിട്ട് ഞാൻ അവളെ ലഞ്ച് ബോക്സ് സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടാ. അപ്പോൾ അവളെ ലഞ്ച് ബോക്സാണിത്. അപ്പോൾ നാല് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പീസ് പീസാക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഇട്ട് കൊടുത്താൽ കഴിക്കൂല, കുട്ടികളല്ലേ, അപ്പോൾ ബുദ്ധിമുട്ടായി കാര്യം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലോട്ട് ചിക്കൻ കറി ഒഴിച്ചു കൊടുത്തുട്ടാ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ചിക്കൻ കറി ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ ഈ ചിക്കനൊക്കെ ഇനിയിപ്പോൾ ഇങ്ങോട്ട് തന്നെ റിട്ടേൺ കൊണ്ടുവരാനുള്ളതാണ്, വെറുതെ ഇട്ട് കൊടുക്കണം. കറി കഴിക്കൂല, കൂട്ടൂല. പിന്നെ ഇത് സ്നാക്ക് ബോക്സാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് ബ്രെഡാണ് ഞാൻ നാല് ബ്രെഡ് പൊരിച്ചിട്ടുണ്ട്, പക്ഷേ രണ്ട് ബ്രെഡ് ഞാൻ അവൾക്ക് കൊടുത്തേക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതും കട്ട് ചെയ്തെടുത്തു. അപ്പോൾ പിന്നെ ഞാൻ അവളെ വാട്ടർ ബോട്ടിൽ നിറച്ചെടുത്ത് വെള്ളം, ഞാൻ ചുടുവെള്ളം ഉണ്ട് അവൾക്ക് കൊണ്ടാവാറ് സാധാരണ. മറ്റേ കുട്ടികൾക്കാവുമ്പോൾ നിങ്ങൾ ചുടുവെള്ളം കൊടുത്തിടാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അവളെ കിറ്റിലോട്ട് സെറ്റ് ചെയ്തു കേട്ടോ. പിന്നെ അവളെ പറഞ്ഞ ശേഷം പിന്നെ ഞാൻ എന്താണ് ക്യാബേജ് അരിഞ്ഞ് ക്യാരറ്റും അരിഞ്ഞ് ഉള്ളി അരിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ ഞാനൊരു എനിക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലഞ്ചിന് ചപ്പാത്തി ഇങ്ങനെ കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സാധനത്തിൻ്റെ ഉദ്ഘാടനം കൂടിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇത് ഇനിയും ചെറുതാവണമായിരുന്നു, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മയോണൈസ് ഒഴിക്കുമ്പോൾ ഒരുമാതിരി കുത്തലേറും. അപ്പോൾ ഞാൻ ക്യാബേജ് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി ബാക്കിയുള്ള ക്യാരറ്റും ഒനിയനും കൂടെ വീണ്ടും ക്രഷ് ചെയ്തെടുത്തുട്ടാ. അപ്പോൾ നമ്മൾ ആ വലിക്കണ ആ ഒരു ഇതുണ്ടല്ലോ, അതിലേറെ നല്ലത് ഇതാണ് കേട്ടോ. പ്രസ് ചെയ്തിട്ടുള്ള ഈ ഒരു ഐറ്റം ഉണ്ടോ നല്ലത്. അപ്പോൾ ഇതിൽ ചിക്കനും ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി മിക്സാക്കി ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തുട്ടാ. പിന്നെ ഇനി വേണ്ടത് ഞാൻ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഹെൽത്തി മയോണൈസ് ഉണ്ട്, നിങ്ങളിങ്ങനെ ഉണ്ടാക്കി വെക്കുക. ഞാൻ പാലും ഒരു ഉരുളങ്ങീൻ്റെ പാതി കുക്ക് ചെയ്തെടുത്തതുകൊണ്ടാ കുക്കറിൽ. പിന്നെ ഞാൻ അതിൽ ഉപ്പ് ഇട്ടെടുത്ത് സൺഫ്ലവർ ഓയിലും കുരുമുളക് പൊടിയും ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടാ. വീണ്ടും കുറച്ചുകൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ ലൂസായിട്ടാണ് വന്നിട്ടുള്ളത്, നല്ല തിക്കായിട്ട് വന്നിട്ടില്ല കേട്ടോ മയോണൈസ്. അപ്പോൾ വീണ്ടും കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് തിക്കായിട്ട് അടിച്ചെടുത്തിട്ടാ. പിന്നെ നമ്മൾ കുറച്ച് സുർക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇപ്പം നമ്മൾ മയോണൈസ് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ മിക്സിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇനി മുട്ട ഇല്ലാണ്ട് ഇങ്ങനെ മയോണൈസ് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഒരു നല്ല ഹെൽത്തിയാണ്, പച്ച മുട്ടേൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ മയോണൈസ് ചപ്പാത്തീൻ്റെ മേലെ പുരട്ടിയിട്ട് മസാല അതിലിട്ടിട്ട് ഇതാണ് നമ്മളെ റെസിപ്പി, ഞാൻ കൊണ്ടുപോകേണ്ട റെസിപ്പി ഇന്നത്തെ. വീണ്ടും ഞാനൊരു ചപ്പാത്തി എടുത്ത് അതിൽ ഫുള്ളി വെജിറ്റബിൾസ് ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഇനി എൻ്റെ ലഞ്ച് ബോക്സിലോട്ടാക്കിയിട്ട് ഞാനത് അടച്ച് വെച്ചിട്ടോ. പിന്നെ ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ മഞ്ചാടി കഴിക്കാൻ പോയി. മഞ്ചാടി കഴിച്ച് അത് കഴിഞ്ഞിട്ട് അവിടെ മൂന്ന് സമൂസയൊക്കെ ഓർഡർ കൊടുത്തു. മൂന്ന് സമൂസയും കഴിച്ച്. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഭയങ്കര വിശപ്പ്. വൈകുന്നേരം തൈര് ഉണ്ടാക്കി, പിന്നെ കോളിഫ്ലവർ പൊരിച്ച്, മാന്തളുണ്ടായിരുന്നു മീൻ, പിന്നെ ചോറ് തിന്നിട്ടാ. ഈ നമ്മൾ വിശക്കണ സമയത്ത് ചോറ് തിന്നുമ്പോൾ ചോറിന് ഭയങ്കര ടേസ്റ്റി കാരണം എത്ര കഴിച്ചാലും മതിയാവൂല, അങ്ങനത്തെ ഒരു ടേസ്റ്റി കേട്ടോ ചോറിന്. അപ്പോൾ പിന്നെ ബാക്കി എന്താണ് ഇതാണപ്പോൾ ഞാൻ ഇനി ചോറ് തിന്നാൻ ചോറ് തിന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കൂട്ടാൻ ഐറ്റംസ് ആയിരുന്നു. പിന്നെ അതേപോലെ ഈ തൈരിൽ ഒരുപാട് വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ടിട്ട് എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തൈരിൽ തക്കാളിയും ക്യാരറ്റും ഉള്ളിയും പിന്നെ കുക്കുംബർ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആട്ടോ. ഞാൻ അതെടുത്തത്. പിന്നെ ഞാനത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ചക്കപ്പഴം കഴിച്ചു. ഇതിന് നിങ്ങളവിടേക്ക് എന്താ പറയൽ? ഞങ്ങളവിടെ ചക്കപ്പഴം എന്നാണ് പറയൽ. എനിക്കിഷ്ടപ്പെട്ട ഒരു പഴമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും കഴിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.